ചവറ കുളത്തൂർമുക്ക് ഹൃദയോത്സവം അനുബന്ധിച്ച് എസ് എസ് എൽ സി പ്ലസ് ടു അവാർഡ് ദാനം അനുമോദനം സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവ നടത്തി ചവറ പയ്യലക്കാവ് കുളത്തൂർമുക്ക് യുവജന ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ഹൃദയോത്സവം സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ചവർക്ക് അവാർഡ് ദാനം അനുമോദനം സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവയും നടത്തി ഡോക്ടർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു അവിടെ നമ്മൾ ഓർമ്മ ശക്തിയെ മാത്രമേ പരീക്ഷിക്കുകയുള്ളൂ നമ്മൾ കാണാതെ പഠിക്കുക പിറ്റേ ദിവസം അത് അതിന് തന്നെ പേപ്പറിൽ എഴുതി വരില്ല എന്നുള്ളൊരു സ്വഭാവത്തില് നമ്മുടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്ന നമ്മൾ ഓർമ്മ എന്നൊരു ശക്തി മാത്രം നമുക്ക് അതുമാത്രമേ സ്കില്ലുകൾ നമുക്ക് നൈമ്പ സ്കില്ലുകൾ വേറെ ഉണ്ടല്ലേ ഗ്രന്ഥശാല സെക്രട്ടറി വി വിനോദ് അധ്യക്ഷത വഹിച്ചു കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പി ദീപു മുഖ്യപ്രഭാഷണം നടത്തി സോഫിയ സലാം സി രഘുനാഥ് സി രതീഷ് സി കെട്ടസ് സി വസന്തകുമാർ സി പ്രവീൺ തുടങ്ങിയവർ പങ്കെടുത്തു മുഴുവൻ അറിവകം ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി അധ്യാപകൻ ആർ ബി ശൈലേഷ് കുമാർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു ഗ്രന്ഥശാല പ്രസിഡന്റ് സി പ്രദീപ് കുളത്തൂർ സ്വാഗതം പറഞ്ഞു ട്രഷർ ആർ എസ് പ്രസന്നൻ നന്ദി രേഖപ്പെടുത്തി ന്യൂസ് ബ്യൂറോ ചവറ